ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അനുസരക്കേടിന്റെ ഫലം. മുറ്റത്തെ മാവിൽ കൊമ്പിലാണ് കുഞ്ഞിത്തത്തമ്മേന്റെ താമസം. മാവിൽ കൊമ്പിൽ അവൾ തത്തി തത്തി നടക്കുന്ന കാണാൻ വലിയ രസമാണ്. അടുത്ത മരത്തിലൊക്കെ അവൾക്ക് പറക്കാൻ വലിയ ആഗ്രഹമാണ്. പറഞ്ഞു ചെന്ന് ചിറക് പൂർണ്ണമായി വളർന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് അമ്മത്തത്ത പറയാറുണ്ട്, കൂട്ടുന്ന് പുറത്തേക്ക് ഇറങ്ങരുത് എന്ന്. അമ്മത്തത്ത ഇല്ലാത്ത തക്കം നോക്കി കൂട്ടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഗമയോട് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കാൻ തുടങ്ങി. ഇതെല്ലാം ഒരു പാണ്ടൻ പൂച്ച കാണുന്നുണ്ടായിരുന്നു. പാണ്ടൻ പൂച്ച കുഞ്ഞിത്തത്തമ്മേനെ മേൽ ചാടി വീണു. ദൂരെ നിന്ന് പറന്നു വന്ന അമ്മത്തത്ത പാണ്ടന്റെ തലക്ക് ഒറ്റ കുത്ത്. പേടിച്ചു പോയ പാണ്ടൻ കുഞ്ഞിത്തത്തമ്മേനെ വിട്ട് ദൂരേക്ക് ഓടിപ്പോയി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി? മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം. Thank you.